തനി നാടൻ താറാവ് മപ്പാസാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു രീതിയിൽ താറാവ് വെച്ചിട്ട് മാത്രമല്ല, ചിക്കനോ മട്ടനോ അങ്ങനെ ഏത് വെച്ചിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ മപ്പാസ് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് മസാലകളോ ചേരുവകളോ ഒന്നും ആവശ്യമില്ല ഈ ഒരു രീതിയിൽ റെഡിയാക്കാൻ. ഞാനിവിടെ ഫ്രോസൺ ഡക്കാണ് എടുത്തിരിക്കുന്നത്. അര കിലോ വെയിറ്റിലാണ് എടുത്തിരിക്കുന്നത്. താറാവ് എപ്പോഴും തൊലിയോടുകൂടി എടുക്കുന്നതാണ് കറിക്ക് രുചി കിട്ടുക. അപ്പോൾ നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിക്കാം. താറാവിറച്ചിക്ക് വേവ് കൂടുതലുണ്ട്, അതുകൊണ്ട് കുക്കറിൽ തന്നെ വേവിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യം ഒരു വിസിലിൽ വേവിച്ചിട്ട് തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചാൽ മതി. നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വേവിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാം. ഇനി അടുത്തതായിട്ട് ചൂട് കട്ടിയുള്ള പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു രണ്ടര കപ്പ് ചുവന്നുള്ളി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചുവന്നുള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചുവന്നുള്ളിയിൽ ചെയ്യുമ്പോഴാണ് ഇതിന് രുചി കൂടുതൽ കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയും എടുത്ത് ഒന്ന് ചതച്ച് അതും ചേർക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകും ചേർക്കാം. ഞാനിപ്പോഴൊരു നല്ല എരിവുള്ള ആറ് പച്ചമുളകാണ് ചേർത്തത്. ഇനി കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടിയൊന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റാം. ഉള്ളി അങ്ങ് ബ്രൗൺ നിറത്തിലേക്കൊന്നും പോവണ്ട, നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു പരുവത്തിലെത്തിയാൽ മതി. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഗരം മസാലയുടെ രുചി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം ഗരം മസാലയും ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിലൊക്കെ ചേർത്താൽ മതി. ഞാനിതിലേക്ക് പെരിഞ്ജീരകം മാത്രമേ ചേർത്തുള്ളൂ. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നോക്കിയിട്ട് എരി പോരാ എന്നുണ്ടെങ്കിൽ മാത്രം ബാക്കി കുരുമുളക് ചേർത്താൽ മതി. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ വേവിച്ച താറാവിറച്ചി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം ഒരല്പം കൂടുതൽ ചേർക്കണം. ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഞാനപ്പോൾ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. നേരിയൊരു പുളിരസം കിട്ടുന്നതിന് വേണ്ടി ഒരു തക്കാളി ചേർത്താൽ മതി. അര കിലോ താറാവിൻ്റെ കണക്കാണ് ഈ പറയുന്നത്. അതുപോലെ ഒരു രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങും ഇടത്തരം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങാണ് ചേർത്തത്. അതും വലിയ ചതുരക്കഷ്ണങ്ങളാക്കി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് അല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം ഇറച്ചി നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ചത്. ഇനി അടച്ചു വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കാം. ഈ സമയം കൊണ്ട് ഒരു മുറി തേങ്ങയിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് തേങ്ങാപ്പാലും പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഇപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. താറാവിറച്ചിയിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. എരിവ് നോക്കിയിട്ട് പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ആദ്യം നമ്മൾ പൊടിച്ചു വെച്ച ആ കുരുമുളക് കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് എപ്പോഴും മപ്പാസൊക്കെ ഉണ്ടാക്കുമ്പം പൊടിച്ച് ഫ്രഷായിട്ട് ചേർക്കുന്നതാണ് നല്ലത്. നേരത്തെ പൊടിച്ചു വെച്ച പൊടി ചേർത്ത് കഴിഞ്ഞാൽ ആ നല്ലൊരു ഫ്ലേവർ കിട്ടില്ല.
അപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് നമ്മൾ ആ പിഴിഞ്ഞു വെച്ച തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം. അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്, ഒരു തിള വന്നാൽ മതി. ഇങ്ങനെ ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഏറ്റവും ഒടുവിൽ ഇതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും താളിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള താറാവ് മപ്പാസ് തയ്യാറായി. ഈ ക്രിസ്മസിന് താറാവിറച്ചിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്. ചിക്കൻ വെച്ചും നല്ല ടേസ്റ്റാണ്. ഏത് വെച്ചും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാം.